പിതാവ് ഇപ്പോഴും ഒരുപാട് വാർത്തകളിൽ തിളങ്ങി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഇതിൽ നിന്ന് ജീവിതത്തിൽ പിന്നോട്ടേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ ശരിക്കും തോന്നണേ?
ഓരോ കാലഘട്ടത്തിൻ്റെയും ആവശ്യങ്ങൾക്കനുസരിച്ച് അന്ന് പിന്നെ ദൈവം തോന്നിക്കുന്നതനുസരിച്ച് പ്രതികരണങ്ങൾ നൽകിയിട്ടുണ്ട്.
ആ ആ
അതിൻ്റേതായിട്ടുള്ളൊരു സംതൃപ്തിയുണ്ട്.
ആഹാ
അതേസമയത്ത് ഒരുപക്ഷെ ചില കാര്യങ്ങൾ മെച്ചമായിട്ട് കൂടുതൽ മെച്ചമായിട്ട് ചെയ്യാൻ സാധിക്കുമായിരുന്നു, ഒരുപക്ഷെ കൂടുതൽ ഈ അവബോധം കൂടുതലായിട്ടുണ്ടായിരുന്നെങ്കിൽ എന്നുള്ള ചിന്തയുണ്ട്.
ഉം ഉം അന്നും ഇന്നും നമ്മളൊരു വ്യത്യാസം
അന്നും ഇന്നും തമ്മിലുള്ളൊരു വ്യത്യാസം, ഒരുപക്ഷെ അന്നുണ്ടായിരുന്നിടത്തോളം ജനാധിപത്യ ബോധവും ഒരുപക്ഷെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ചിന്തയും ഇന്ന് അത്രത്തോളം ഇല്ല എന്നെനിക്ക് തോന്നുന്നു. ഇന്ന് ഓരോരുത്തരും ഒരുപക്ഷെ എങ്ങനെ കൂടുതൽ ജോലി സൗകര്യം നേടാം, അല്ലെങ്കിൽ കൂടുതൽ സാമ്പത്തിക സാമ്പത്തിക സൗകര്യങ്ങൾ നേടാം, കൂടുതൽ എങ്ങനെ സ്വന്തം കാര്യം നേടാം എന്നുള്ള ചിന്ത അന്നത്തേക്കാൾ കൂടുതൽ ഇന്ന് ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഉം കൂടുതലുണ്ട്.
അതുകൊണ്ടാണ് ഒരുപക്ഷെ അന്നുണ്ടായിരുന്ന പ്രതികരണങ്ങൾ അന്നത്തേക്കാൾ ദോഷകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അന്നത്തെ പോലെ പ്രതികരണം ഉണ്ടാകാത്തതെന്ന് തോന്നുന്നു.
അന്നത്തെ ആ ബാല്യകാലം ഒന്ന് ഓർമ്മിച്ച് പറയാമോ പിതാവ്?
ബാല്യകാലത്തിലെ ഞാൻ അത് അങ്ങനെ പേര്, അത് നിങ്ങളുടെ സാധാരണ നാട്ടുപേരാണ്.
പാപ്പച്ചെന്നായിരുന്നു വിളിച്ചിരുന്നത് അല്ലേ? നാട്ടുപേരാണ്.
പിന്നെ ഞാൻ പഠിച്ചിരുന്നൊരു ഒരു പ്രൈവറ്റ് പ്രൈമറി സ്കൂളിലായിരുന്നു. അത് ചങ്ങനാശ്ശേരി, ഞങ്ങളുടെ വീട് കുറുമ്പനാടം എന്ന് പറയും.
ചങ്ങനാശ്ശേരി തന്നെ, കുറുമനാടത്ത്. ആ
ആ അവിടെ അടുത്ത് തന്നെയുള്ളൊരു സ്കൂളാണ്, ഒരു ചെറിയ സ്കൂളാണ് അത്.
ആ ആ ഉം
നാലാം ക്ലാസ് വരെ അവിടെയായിരുന്നു. അതിനുശേഷം പിന്നെ പള്ളിക്കടുത്തുള്ള സെയിൻറ്റ് പീറ്റേഴ്സ് മിഡിൽ സ്കൂളെന്ന് ഇംഗ്ലീഷ് മീഡിയം മിഡിൽ സ്കൂൾ, ആ മിഡിൽ സ്കൂളിലാണ് പഠിച്ചത്.
ഉം ഉം ഉം
ആ മിഡിൽ സ്കൂളിലെ അന്ന് തേർഡ് ഫോം വരെ, അന്നത്തെ കണക്കനുസരിച്ച് ആ ഏഴാം ക്ലാസ്, നാല് മൂന്ന് ഏഴ് തേർഡ് ഫോം.
ആ എട്ടാം ഏഴാം ക്ലാസ് വരെ. ഉം
അതിന് മുമ്പ് ഒരു പ്രിപ്പറേറ്ററി ക്ലാസ് ഉണ്ട്, അപ്പോൾ എട്ടാം ക്ലാസ്സാണ് വാസ്തവത്തിൽ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹൈസ്കൂളിൽ സെയിൻറ്റ് ബർക്ക്മൻസ് ഹൈസ്കൂളിൽ ഇവിടെ ബോർഡിങ് താമസിച്ച് പഠിക്കുകയാണ്.
ആ ആ
അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം പിന്നെ ഇവിടെ കോളേജിൽ പ്രീ അന്നത്തെ ഇൻ്റർമീഡിയറ്റിനും അതുപോലെ തന്നെ പിന്നെ ഡിഗ്രി കോഴ്സിനും കൂടെ ഇൻ്റർമീഡിയറ്റ് ഇൻ്റർമീഡിയറ്റിന് ഫസ്റ്റ് ഗ്രൂപ്പായിരുന്നു.
ഉം ഉം
ഫസ്റ്റ് ഗ്രൂപ്പിൽ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സാകാൻ സാധിച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇവിടെ തന്നെ വിഷയം മാറി ഞാൻ ഇക്കണോമിക്സ് പഠിച്ചായിരുന്നു.
ഉം എക്കണോമിക്സ് എടുക്കാനുള്ള കാരണം എന്താ പിതാവ്?
അതിനുശേഷം അത് കുറച്ചൊക്കെ ഞാൻ ഈ സെമിനറി പോകുന്നതിൻ്റെ ഒരു ഒരു താല്പര്യത്തിൻ്റെ പേരിൽ മറ്റു വിഷയത്തിന് പോയാൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് കരുതിയിട്ട് ഇതെടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ ആ
അത് കഴിഞ്ഞ് ഞാൻ ലോയളയിൽ എം എക്ക് പോസ്റ്റ് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തു.
ആ എം എക്ക് ചേർന്നു.
അതിനുശേഷം ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ സെമിനറിയിൽ
ഒരു വർഷം സമ്മതിച്ചില്ലായിരുന്നോ വീട്ടിൽ?
വീട്ടിലെ
എന്താ സമ്മതിക്കാൻ ഞാൻ അച്ഛനെതിരായിരുന്നോ?
അല്ല, ഞാൻ മൂത്തയാളാണ്, അതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് കൂടെ സൗകര്യം ഉള്ളത് ഉദ്ദേശിച്ചുകൊണ്ട് അവർക്ക് അതായിരുന്നു താല്പര്യം.
ആ ആ അതെ. ആ എന്നിട്ട് എങ്ങനെ സമ്മതിപ്പിച്ചെടുത്തു?
ആ പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പിന്നെയും ഇൻസിസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് അവർക്ക്
ഫാദറിന് പിതാവിന് ഭയങ്കര ഡിറ്റർമിനേഷൻ ഉണ്ടായിരുന്നല്ലോ എല്ലാ കാര്യവും ചെയ്യാൻ.
ഇവിടെ അത് ആദ്യം മുതലുണ്ടായിരുന്ന താല്പര്യമാണ്.
ആ
അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിന് വേണ്ടിയിട്ടുള്ളൊരു ഒരുക്കമായിരുന്നു ജീവിതത്തിലുണ്ടായിരുന്നു.
ആ എന്നിട്ടാണ് പൂനെയിലേക്ക് പോകുന്നത്.
അതുകൊണ്ട് പൂനെയിലേക്ക്, പൂനെയിലല്ല, ആദ്യം ഇവിടെ മൈനർ സെമിനാരിൽ ഇവിടെ ചങ്ങനാശ്ശേരിയിൽ തന്നെ രണ്ട് കൊല്ലത്തെ ക്ലാസ്സുണ്ട്.
ആ ഉം
അതിനുശേഷമാണ് പേപ്പൽ സെമിനാരി പൂനെയിൽ പോകുന്നത്.
ആ
ആ പേപ്പൽ സെമിനാരിയിൽ പിന്നെ പിന്നെ ഏഴ് വർഷക്കാലം പഠിക്കണം.
ആ പഠിച്ചു. ആ
അതിനുശേഷമാണ് വൈദികനായി വരുന്നത്.
ആ. അന്ന് കാലത്ത് ശരിക്കും പ്രീസ്റ്റിനേക്കാൾ അധികം എഡ്യൂക്കേഷണലിസ്റ്റ് എന്നുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നല്ലോ.
ആ ഞാൻ ഇവിടെ ഇടവകളിൽ അങ്ങനെ തീരുന്നിട്ടില്ല.
ആ
ഞാൻ കൂടുതലും ഇങ്ങനെ വിദ്യാലയങ്ങളിലും മറ്റു സ്ഥാപനങ്ങളിലായിരുന്നു.
ഉം, ഉം.
അന്നവിടെ ഹോസ്റ്റലിൻ്റെ ചാർജും അതുപോലെ തന്നെ പഠിപ്പിക്കുകയും കൂടിയായിരുന്നു.
ആ ഉം.
അത് എഴുപത് എഴുപത് അറുപത്തൊൻപത് വരെ അവിടെ പഠിപ്പിച്ചു.
ആ
അത് കഴിഞ്ഞിട്ട് ഒരു വർഷം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി പോയി post graduate diploma course development പഠിക്കാനായിട്ട് പോയി.
ഓക്സ്ഫോർഡിൽ പോയി. ആ അതെങ്ങനെയായിരുന്നു എക്സ്പീരിയൻസ് ഓക്സ്ഫോർഡിലെ ജീവിതം?
ആ അതൊരു പിന്നെ എപ്പോഴും പഠനത്തിൻ്റെ ഒരു ഒരു അന്തരീക്ഷമാണുള്ളത്.
ഒരു
അതുകൊണ്ട് എപ്പോഴും പഠനത്തിൻ്റെ ഒരു കൂടുതൽ പുസ്തകങ്ങൾ വായിക്കാനും ലൈബ്രറികളിൽ അന്വേഷിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരു കൂടുതൽ ഒരു താല്പര്യമെന്ന ആ കാലഘട്ടത്തിലാണ്. കാരണം ആ പട്ടണത്തിൽ തന്നെ അതിൻ്റെ ഒരു അന്തരീക്ഷമുള്ളത്.
ആ ഉം.
കുട്ടികൾ ബസ്സിലാണെങ്കിലും ബസ് സ്റ്റോപ്പിലാണെങ്കിലും എല്ലാം പുസ്തകങ്ങൾ വായിക്കുകയും ഇങ്ങനെയുള്ള ആശയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യുന്നൊരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു.
അതെ അതെ.
അത് എഴുപതിൽ തിരിച്ചു വന്നു. പക്ഷേ എഴുപത്തിരണ്ട് ആയപ്പോഴത്തേക്ക് എഴുപത്തിരണ്ട് ഫെബ്രുവരി ആയപ്പോഴത്തേക്ക് ഇങ്ങോട്ട് പോരേണ്ടതായിട്ട് വന്നു.
ഓ തിരിച്ചു.
എഴുപത്തിയേഴില് ചങ്ങനാശ്ശേരിയും കാഞ്ഞിരപ്പള്ളിയുമായിട്ട് വിഭജിക്കുന്നു.
ആ
അത് അത് അതിന് ഞാൻ മെയ് മെയ് മാസത്തിലേക്ക് കാഞ്ഞിരപ്പള്ളി മാറി.
കാഞ്ഞിരപ്പള്ളി പോകുന്നു.
എഴുപത്തി
ആ കാലത്തൊരു ആ, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഒരു റിക്കൺസിലിയേഷനൊക്കെ പിതാവ് ആ, ആ, സാക്ഷ്യം വഹിച്ചിരുന്നു.
അത് ഇവിടെ വെച്ച് തന്നെ ഇവിടെ പിന്നെ എഴുപതുകളിലെ ആരംഭത്തിലൊക്കെ ഇവിടെ വെച്ച് തന്നെ കുറച്ചെല്ലാം അന്ന് കേരള കോൺഗ്രസിലൊക്കെ ചില തർക്കങ്ങളുണ്ടായ അവസരത്തിലൊക്കെ അന്ന് ഇവിടുത്തെ പ്രിൻസിപ്പലും എല്ലാവരും കൂടെ ഇടപെട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ ആ പക്ഷെ അപ്പം അന്ന് അന്ന് പക്ഷെ അങ്ങനെ രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒരു ഇതുണ്ട് ഒന്നുമില്ല.
രാഷ്ട്രീയത്തിലൊന്നുമല്ല. അപ്പോൾ ഈ അന്ന് ഈ സെവൻറ്റി ടൂവിലെ വിദ്യാഭ്യാസ കോളേജ് സമരം ഉണ്ടായിരുന്നു.
ആ അതാണ് എനിക്ക് ചോദിക്കേണ്ടത്. ആ
അതുകൊണ്ടാണ് അന്ന് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ചുകൂടെയൊക്കെ ഇടപെടാനായിട്ട് ഇടയായത്.
ആ ആ
അന്ന് സഹായിച്ച ആളുകളുടെ ഇടയ്ക്കുള്ള പ്രശ്നം എന്നുള്ള നിലയ്ക്ക് അതിനെ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക.
ആ
ആ കാലഘട്ടത്തിലൊക്കെ കിടങ്ങൂരൊക്കെ ആയിരുന്നു, കിടങ്ങൂർ ഗോപാലകൃഷ്ണപിള്ളയൊക്കെ ആയിരുന്നു.
ആ
അപ്പോൾ അവരുമായിട്ടൊക്കെ നല്ല സമ്പർക്കം.
നാരായണ സാർ ക്ലാസ്മേറ്റ് ആണല്ലേ സാർ?
അതെ, ധാരാളം ക്ലാസ്മേറ്റ്.
പിതാവ്? അന്നത്തെ ആ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെയായിരുന്നു ശരിക്കും?
അന്ന് വാസ്തവത്തിൽ ഞങ്ങൾ അത്രയധികം കോണ്ടാക്റ്റില്ല. അദ്ദേഹം ഡേ സ്കോളറായിരുന്നു, ഞാൻ പിന്നെ ഹോസ്റ്റലായിരുന്നു.
ആ
അത് കാരണം അങ്ങനെ അധികം കോണ്ടാക്റ്റില്ല. പക്ഷേ പിന്നീട് ഞങ്ങൾ പിന്നെ വൈദികനായി അത് കഴിഞ്ഞിട്ടുള്ള കാലഘട്ടത്തിലെല്ലാം ആ ബന്ധങ്ങൾ ഓർമ്മിക്കാനും ഒരുമിച്ച് കൂടാനൊക്കെ പലപ്പോഴും സാധിച്ചിട്ടുണ്ട്.
ആ ആ കാർഷിക കുടുംബമായിരുന്നല്ലോ.
അതെ,
അപ്പോൾ അച്ഛനും അമ്മയും ആ, വിദ്യാഭ്യാസത്തിന് കൂടുതൽ ഊന്നൽ നൽകിയിരുന്നു, ആഗ്രഹം ഉണ്ടായിരുന്നു.
ഊന്നൽ നൽകിയിരുന്നു. പഠിപ്പിക്കണമെന്നുള്ള ആഗ്രഹം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവരെ പിന്നെ ബോർഡിങ്ങിലെല്ലാം അയക്കാനിടയായി.
അയക്കാനിടയായത്. അതെ.
ഇത് കഴിഞ്ഞിട്ട് പിന്നെ കോളേജിൽ പിന്നെ ആണെങ്കിലും ഉപരിപഠനത്തിനാണെങ്കിലും മദ്രാസിനൊക്കെ അയക്കാനായിട്ട് അന്നത്തെ കാലത്ത് ബുദ്ധിമുട്ടായിരുന്നു.
ആ അന്ന് കാലത്തുള്ള ആ ഒരു ആ, കൃഷിയും ഇപ്പോഴത്തെ ആ ഒരു ചേഞ്ചസ് ഉണ്ടല്ലോ ഇപ്പോൾ കുട്ടനാട്ടിൽ വന്നിരിക്കുന്നത്, അതൊന്ന് വിലയിരുത്താമോ പിതാവിന്?
ഓ വാസ്തവത്തിൽ ഞങ്ങളുടെ പ്രദേശം കുട്ടനാടിൻ്റെ ഭാഗമല്ല ആ പ്രദേശം.
ആ
പക്ഷേ നെൽകൃഷിയും തെങ്ങും ഇങ്ങനെയുള്ള കൃഷികൾ അന്നത്തെ ഉണ്ടായിരുന്നു. എങ്കിലും കൂടുതൽ മറ്റ് വിളകളും ഉണ്ടായിരുന്നു, നാണ്യവിളകളും ഉണ്ടായിരുന്നു. റബ്ബർ, കാഷ്നട്ട് ഇങ്ങനെയുള്ള മറ്റ് ക്രോപ്സും ഉണ്ടായിരുന്നു.
ഉം. ആ
അതുകൊണ്ട് വെറും കുട്ടനാടൻ രീതിയല്ലായിരുന്നു. പക്ഷേ കുട്ടനാട്ടിൽ എൻ്റെ വല്യമ്മയുടെ ഇവിടെയൊക്കെ കുട്ടനാടായതുകൊണ്ട് കുട്ടനാട്ടിലെ രീതികൾ അറിയാം.
ആ ആ
അന്ന് കുറച്ചുകൂടെയൊക്കെ ഈ ഈ ബന്ധങ്ങൾക്ക് കുറച്ചുകൂടെയൊക്കെ ഒരു ഒരു ഉറപ്പുണ്ടായിരുന്നു.
വാല്യൂ ആ ഉറപ്പുണ്ടായിരുന്നു.
കൃഷി ചെയ്യുന്നവരാണെങ്കിലും ചെയ്യിക്കുന്നവരാണെങ്കിലും കുറേയെല്ലാം ജോലി ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
ആവശ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുകയും ചെയ്യുന്ന രീതികളുണ്ടായിരുന്നു, വെറും കൂലി എന്നുള്ളതിനപ്പുറത്ത്.
ഇപ്പോഴത്തെ
പിന്നെ അന്ന് കൂടുതലും ഞങ്ങളുടെ ആ കാലത്ത് ചെറുപ്പത്തിലുണ്ടായിരുന്നത് പ്രധാനമായിട്ടും ഈ ധാന്യങ്ങൾ തന്നെ കൂലിയായിട്ട് കൊടുക്കുന്ന സമ്പ്രദായമാണ് ഉണ്ടായിരുന്നത്.
ആ
പിന്നെ സ്ഥിരം കൃഷിക്കാർ ജോലിക്കാരുണ്ടായിരുന്നു.
ആ
അപ്പം അങ്ങനെയുള്ള സിസ്റ്റത്തിലൊക്കെ വലിയ തകരാറ് കൂടാതെ നടന്നുകൊണ്ട് പോവുകയായിരുന്നു. ഇപ്പം കൃഷിയിൽ വാസ്തവ കുറച്ചുകൂടെയൊക്കെ ഈ പിന്നെ വാണിജ്യ രംഗത്തേക്ക് കൃഷി കാർഷികോൽപ്പന്നങ്ങൾ വരുന്നുണ്ട്.
ഉം.
പിന്നെ ആ ഒരു വരുന്ന സാഹചര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം കർഷകന് പലപ്പോഴും ഇത് മറ്റു കാര്യങ്ങളെല്ലാം മറ്റു ചിലവെല്ലാം നടത്തേണ്ടത്, വിദ്യാഭ്യാസം അല്ലെങ്കിൽ മറ്റു ചിലവെല്ലാം നടത്തേണ്ടത് കാർഷിക വരുമാനത്തിൽ നിന്നായതുകൊണ്ട് കർഷകന് വളരെയധികം പ്രയാസം അനുഭവപ്പെടുന്നു.
ഉം. പ്രയാസമുണ്ട്.
കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില കൂട്ടാനായിട്ട് സാധിക്കില്ല. കാരണം കാർഷിക ഉൽപ്പന്നങ്ങൾ എപ്പോഴും മനുഷ്യന് നാണ്യ വിഭവങ്ങൾ വിഭവങ്ങളല്ലാത്തതെല്ലാം മനുഷ്യൻ്റെ ഭക്ഷണത്തിനുള്ളതാണ്.
അതെ
അതുകൊണ്ട് ഭക്ഷണ പിന്നെ സാധനങ്ങൾക്ക് വില കൂട്ടാനായിട്ട് ഒരു സർക്കാരിന് സമ്മതിക്കാൻ സാധിക്കില്ല.
അതെ, പറ്റത്തില്ല.
പിന്നെ അതുകൊണ്ട് ചെയ്യേണ്ടത് ഈ പ്രൊഡക്ടിവിറ്റി അല്ലെങ്കിൽ ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുക, പിന്നെ ഈ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് പരിചരണങ്ങൾ നൽകുക.
ആ, അതെ,
ഒന്നുകിൽ വയലിൻ്റെ സംരക്ഷണമാവാം, അല്ലെങ്കിൽ ഇൻഷുറൻസ് നൽകുന്നതായിരിക്കാം. അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്ത് കർഷകനെ പിന്തുണയ്ക്കുക.
പിന്തുണയ്ക്കുക.
കർഷകനെ അതുപോലെ തന്നെ ഗവേഷണ രംഗം കൂടി സജീവമാക്കിയിട്ട് കൂടുതൽ കണ്ടുപിടുത്തങ്ങൾ നടത്തുകയും അത് വിളവിന് പിന്നെ ഉൽപ്പന്നങ്ങൾക്ക് മാത്രമല്ല മറ്റു തരത്തിലുള്ള ഭക്ഷ്യ സംസ്കരണം ഇങ്ങനെയുള്ള പല രീതികളിൽ പുതിയ പുതിയ മാർഗ്ഗങ്ങൾ കണ്ടെത്താനൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ കാർഷിക രംഗം ലാഭകരമാക്കി തീർക്കണം.
അതെ,
അതുപോലെ തന്നെ കർഷകനൊരു ഭദ്രതാബോധം ലഭിക്കുകയും ചെയ്യണം. കുട്ടനാടിന് ആവശ്യമായുള്ളൊരു വൻപിച്ച പാക്കേജാണ് ഈ കുടിവെള്ളം, അതുപോലെ തന്നെ ഈ പരിസ്ഥിതി സംരക്ഷണം, പിന്നെ ഈ മാലിന്യങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്ന കാര്യങ്ങൾ, ഇതെല്ലാം വളരെ ബൃഹത്തായിട്ടുള്ള പ്രശ്നങ്ങളാണ് ഇവിടെ.
സംരക്ഷണം.
അപ്പോൾ അവിടെയെല്ലാം പിന്നെ സർക്കാർ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ബൃഹത്തായിട്ടുള്ള പദ്ധതിയുണ്ട്.